സോ ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് 2 ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. 1 ലിറ്റർ വരും ഈ ഒരു കുപ്പി. അപ്പോൾ ഇതിൽ 1 ലിറ്റർ, 1 ലിറ്ററില്ല, 2 ലിറ്റർ വെള്ളം നമ്മൾ കുടിച്ചിട്ട് തീർക്കണം. അപ്പം മോർണിംഗ് നമ്മൾ സോക്ഡ് ആയിട്ടുള്ള നട്ട്സ്, ഇന്നലെ രാത്രി തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച നട്ട്സാണ് തിന്നാൻ പോകുന്നത്. അപ്പം അതിൽ വാൾനട്ട് ഉണ്ട്. വാൾനട്ട് ഭയങ്കര നല്ലതാണ് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ. പിന്നെ ബദാമുണ്ട്, പിന്നെ ഫിഗ് ഉണ്ട്. ഫിഗ് അഞ്ചീർന്നല്ലേ എന്ന് പറയണത്, പക്ഷെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് പല ക്വാളിറ്റിയിൽ, ഇതെല്ലാം പല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. നല്ല ക്വാളിറ്റി നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഒരുപാടൊന്നുമില്ല, അതാ ഇത്രേ ഉള്ളൂ കേട്ടോ. എണ്ണം വെച്ചിട്ട് എടുത്താൽ മതി. ഞാൻ തുടക്ക സമയത്തൊക്കെ ബദാം 6 എണ്ണം, വാൾനട്ട് 3 അല്ല 2 എണ്ണം അങ്ങനെയാണ് കഴിച്ചോണ്ടിരുന്നത്. ഇപ്പോൾ അത്യാവശ്യം കുറച്ചുകൂടി കൂടുതൽ കഴിക്കുന്നുണ്ട്. ഇപ്പം തീരാറായല്ലോ, ഒരു പ്രഗ്നൻസി ജേർണിയെ തീരാറായല്ലോ. ഇപ്പോഴേ നമ്മളിതൊക്കെ ശ്രദ്ധിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ കാര്യമായിരിക്കും കൂടുതൽ നമ്മൾ നോക്കുന്നത്. ഇപ്പോഴും കുഞ്ഞിൻ്റെ കാര്യം തന്നെ നോക്കുന്നത്, എന്നാലും ഓക്കെ. ഇത് ലാസ്റ്റാണ് ഞാൻ കഴിക്കുന്നത്. ആദ്യം ഞാൻ വാൾനട്ട് കഴിക്കും. വാൾനട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ടാസ്ക് ആയിരുന്നു തുടക്ക സമയത്ത്. വാൾനട്ട് എനിക്ക് കഴിക്കാനേ പറ്റില്ല. ടേസ്റ്റ് എന്തോ പോലത്തെ ടേസ്റ്റാണ്. വാൾനട്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഇപ്പം പക്ഷെ കുഴപ്പമില്ല. ഇപ്പോൾ 3 ദോശ നമ്മൾ തിന്നണമെങ്കിൽ ഇതിപ്പോൾ 2 ദോശയാണ് ഒരു ടൈമിൽ തിന്നാൻ പാടുള്ളൂ. അപ്പം എനിക്ക് 3 ദോശയൊക്കെ, ഞാൻ 3-4 ദോശയൊക്കെ ഞാൻ കഴിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ 2 ദോശ ഒരു ടൈമിൽ കഴിക്കാം. പിന്നെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞിട്ട് പിന്നെ വിശക്കുകയാണെങ്കിൽ പിന്നെ ഒരു ദോശയാണ് കഴിക്കുക. അങ്ങനെയാണ് 3 ദോശ നമ്മൾ കഴിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇതിനിന്ന് നമ്മൾ കഴിക്കുന്നത് ചട്നിയാണ്. രാവിലെ പ്രോട്ടീൻ ഒന്നുമില്ല. ഓക്കെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം ഏകദേശം ടൈം 11:30 ആയിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വിശപ്പുണ്ടെങ്കിൽ നമ്മൾ രാവിലെ 3 ദോശ എടുക്കണതിന് പകരം 2 ദോശ മോർണിംഗ് കഴിച്ചിട്ട് ഇപ്പോൾ അതായത് 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ദോശയും കൂടെ കഴിക്കുക, വിശപ്പുണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പാലാണ് കുടിക്കാൻ പോണേ. പാലിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെറിയ രീതിയിൽ സ്നാക്സോ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ സെറ്റാകും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ലഞ്ച് കഴിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ പാലാണ് കുടിക്കുന്നത്. കൂടെ ഇന്ന് രാവിലത്തെ ചട്നി നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞാനൊരു ദോശ ഇവിടെ മിക്കവാറും കഴിക്കും, അകത്ത് പോയിരുന്ന് കഴിക്കും. അകത്ത് അത്ര വെട്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ വന്ന് ഈ വീഡിയോ എടുക്കണത്. അപ്പം ഏകദേശം ഇത്രയും പാല് കുടിക്കും ഞാൻ. എനിക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടായിരുന്നു. ഇപ്പം എന്തോ അതൊന്നും കാണിക്കുന്നില്ല, പ്രഗ്നൻസി പീരീഡിലായതുകൊണ്ടാവും. പിന്നെ നമുക്ക് കാൽഷ്യം വേണമല്ലോ, അപ്പോൾ നമ്മൾ പാല് കുടിക്കണമല്ലോ. കുറേ നാൾ കുടിക്കില്ലായിരുന്നു, പിന്നെ വിചാരിച്ചു ഓക്കെ ഇനി അത് ഇപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കുടിച്ചാലേ പറ്റുള്ളൂ, അമ്മമാർ പറയണം നമ്മൾ കേൾക്കണം. അപ്പോൾ അതുകൊണ്ട് പാല് കുടിച്ച് ഒരു ദോശയും കഴിക്കാം. ഓക്കെ, ഇപ്പം സമയം 1:30 ആയി. ഞാൻ ഒന്ന് ഉറക്കം ഉണ്ടായിരുന്നു, അതാ മോൻ ഭയങ്കര ക്ഷീണമായിട്ടിരിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പം ഒരു 1 hour 2 hours ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്. 1:32. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് കുറച്ച് നേരത്തെ ലഞ്ച് കഴിച്ചോ എന്നാണ്. പിന്നെ എനിക്ക് അപ്പം നേരത്തെ ലഞ്ച് കഴിച്ചാലും പാടായിരിക്കും, അതുകൊണ്ട് എൻ്റെ ഒരു ടൈമിങ്ങിനാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലഞ്ചിന് ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു ബൗൾ റൈസ്, അതായത് ഇത്രേ ഉണ്ടാവുള്ളൂ ഒരു ബൗൾ എന്ന് പറയുമ്പോൾ. ഐസ്ക്രീം ബൗളിലെ റൈസ്, അത് ഐസ്ക്രീം ബൗളിലെടുത്ത് തട്ടാനല്ല, നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ റൈസ്. പിന്നെ നമ്മളിപ്പം പ്രഗ്നൻസി പീരീഡിൽ ഈ ചീരയൊക്കെ കഴിക്കണം ഭയങ്കര നല്ലതാണ്. അപ്പം പ്രോട്ടീൻ, വെജിറ്റബിൾസ്, പിന്നെ കേർഡ് നല്ലതാണ്. പിന്നെ മീൻ കഴിക്കുകയാണെങ്കിൽ കേർഡ് കഴിക്കാണ്ടിരിക്കണമായിരിക്കും നല്ലത്. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തിട്ട് ഒരു ബാലൻസ്ഡ് മീലായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതായത് ഷുഗർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ കഴിക്കണതാണ് നല്ലത്. ഇതാണ് തൽക്കാലം ഞാൻ ലഞ്ച് ടൈമിൽ കഴിക്കുന്ന ആ ഒരു പ്ലേറ്റിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഷുഗർ ക്രേവിങ്സ്, എനിക്കിങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു ഷുഗർ ക്രേവിങ്സ് ഉണ്ട്. ഷുഗർ ക്രേവിങ്സിന് നമ്മൾ അങ്ങനെ ഷുഗർ എടുത്ത് തിന്നും എന്നല്ല, അതിനും ഞാൻ സൊല്യൂഷൻ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്ന് എൻ്റെ ഫേവറേറ്റ്സ് ഉള്ളു കൊഞ്ച്, അവിയൽ, ചീരയല്ലേ അമ്മ അത്? ഈ ചീര എന്താ ഇങ്ങനെ ഇരിക്കണത്?
ചീര മെഴുക്കുപുരട്ടി.
മെഴുക്കുരട്ടിയോ?
തേങ്ങ ചേർത്തില്ല.
പുതിയ ചീര ഐറ്റമൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുകയാണ്. അത് എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കഴിച്ചു നോക്കിയിട്ട് പറയാം. എനിക്ക് അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് 4 months വരെ ഞാൻ പ്രോൺസ് എന്ന് പറഞ്ഞ സാധനം തൊട്ടിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, തൊട്ടിട്ടുണ്ട് വരെ എനിക്കിത് ഇഷ്ടമുള്ള സംഭവമാണ്. ഷെൽ ഐറ്റംസ്, ഷെല്ലിൽ വരുന്ന മീനുകളില്ലേ, അത് സീ ഫുഡ് അത് നല്ല വേവിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റൂല. അത് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ തന്നെ നല്ല വേവിച്ച് വേണം കഴിക്കാൻ. എപ്പോഴും കഴിക്കാണ്ടിരിക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ കഴിക്കാനേ പോകരുത്, ഒന്നുണ്ടെങ്കിൽ പിന്നെ ഉറങ്ങാൻ പറ്റൂല, ആ ഒരു അവസ്ഥയായിരിക്കും ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ്. പിന്നെ പിന്നെ ഗ്രാജുവലി അതങ്ങ് കുറയും. മിക്കവർക്കും കുറയാറുണ്ട്. പിന്നെ ചിലരൊക്കെ ഫുൾ ഇത് ഡെലിവറി വരെയും വൊമിറ്റിംഗ് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കാര്യമൊക്കെ ഇച്ചിരി കഷ്ടമാണ്. ടച്ച് വുഡ്, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ല. സോ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോകണം. അപ്പോൾ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ഷുഗർ ക്രേവിങ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നല്ല ചൂടുള്ള സമയമാണ്. ഈ ഒരു ടൈം നമുക്ക് അത്യാവശ്യം ചൂടെടുക്കും, വേർക്കും. നമ്മളിങ്ങനെ, എനിക്ക് ഇങ്ങനത്തെ ശീലമൊന്നുമില്ലായിരുന്നു. നമ്മളിങ്ങനെ ഇരിക്കുന്ന ഇരുന്നിരുന്ന് ഇങ്ങനെ ഇരുന്നിരുന്ന് വേർക്കണ ഒരു പരിപാടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഷുഗർ ക്രേവിങ്സിന് ഷുഗർ ഇല്ലാത്തവർക്ക് എന്തും കഴിക്കാമല്ലോ. നമുക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ കഴിക്കണതിൽ കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ എൻ്റെ അമ്മയും പറയാറുണ്ട് എന്തെങ്കിലും കഴിച്ചത് അല്ലേ അമ്മ, ഒന്ന് കൊതിയൊന്നും പാടില്ല, കൊതിയൊക്കെ തീർത്ത് തീർത്ത് പോകണം, ഇച്ചിരി കഴിച്ചാൽ മതി, ഇച്ചിരി കൊതിക്ക്. ഇത് എള്ളുണ്ടയാ, ഹെൽത്തി വേർഷൻ. ഓക്കെ, അപ്പം ഇത് കറുത്ത എള്ളിൻ്റെ ഉണ്ട. ഇത് ഞാൻ കഴിക്കാൻ തുടങ്ങിയത് തന്നെ തേർഡ് ട്രൈമസ്റ്റർ 7 month ഏകദേശമൊക്കെ തീരാറായി, 8th ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഈ സാധനം കഴിക്കാൻ തുടങ്ങിയത് തന്നെ. അതുവരെ ഞാൻ ഇത് കഴിക്കൂലായിരുന്നു. ആരോ എന്നോട് പറഞ്ഞു, ആരോ അമ്മ എന്നല്ലേ പറഞ്ഞേ, അല്ല ആരോ പറഞ്ഞു എള്ളുണ്ട, എള്ള് കഴിക്കരുത്. ആ എൻ്റെ നാത്തൂൻ പറഞ്ഞു എള്ളുണ്ടെന്ന് ആദ്യം കഴിക്കണ്ട, ചെടോ കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ മതി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡേറ്റ്സും തുടക്ക സമയത്ത് ഞാൻ കഴിക്കില്ലായിരുന്നു. അത് മിക്കവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചു. അപ്പം എനിക്ക് ചെറിയൊരു ഇഷ്യൂ വന്നപ്പം ഞാൻ പിന്നെ എനിക്ക് അത് കാരണമാണോ വന്നതെന്ന് എനിക്കറിയില്ല, സ്റ്റിൽ അതുകൊണ്ട് അതും ഞാൻ നിർത്തി. ഇതൊക്കെ ചിലപ്പം തെറ്റായ ഇൻഫോർമേഷൻസ് ആയിരിക്കും. കാര്യം ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട് ഡേറ്റ്സ് കഴിക്കണേലൊന്നും വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്ന്. പക്ഷേ മിക്ക പ്രഗ്നൻ്റ് ആയിട്ട് പ്രസവിച്ചവരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. അവർ പറഞ്ഞത് കഴിക്കാതിരിക്കണായിരിക്കും നല്ലത്, തേർഡ് ട്രൈമസ്റ്ററിൽ കഴിച്ചു തുടങ്ങിയാൽ മതി. അപ്പം അതും ഇപ്പം ഞാൻ ലഞ്ച് കഴിക്കുന്നതിന് മുന്നേ 2 ഡേറ്റ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡെയിലി ഈ ഇപ്പം കഴിക്കുന്നത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ഡേറ്റ്സ് കഴിക്കണതിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല, ഷുഗർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ഹെൽത്തി വേർഷൻ ആണല്ലോ, അത് കഴിക്കാം. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് പോകുമ്പോഴത്തേക്കും അതിൻ്റെ എണ്ണം കൂട്ടാം എന്നാണ് തോന്നുന്നത്. ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ട് കൂട്ടാമെന്ന് വിചാരിക്കുന്നു. അത് നല്ലതാണ് ശരിക്കും. നിങ്ങൾക്ക് ഷുഗർ ഇല്ലെങ്കിലും ലാസ്റ്റ് തേർഡ് ട്രൈമസ്റ്ററിൽ ഡേറ്റ്സ് കഴിക്കുന്നത് ലേബറിന് വളരെ നല്ലതാണ്. അപ്പം ഒരു എള്ളുണ്ടയാണ് ഞാനിപ്പോൾ കഴിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു നടത്തമുണ്ട്, 10 മിനിറ്റ്സ് വാക്ക്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉറങ്ങണം, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കിടക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നടന്നിട്ട് കിടക്കണമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതൊന്ന് നമ്മൾ കഴിച്ചതൊന്ന് ദഹിക്കുമല്ലോ. അതുപോലെ തന്നെ ഡെയിലി ഒരു 20 മിനിറ്റ്സ് വാക്ക്, പിന്നെ അത് ലാസ്റ്റ് ട്രൈമസ്റ്റർ ആകുമ്പോൾ ഒരു 30 മിനിറ്റ്സ് വാക്ക് അങ്ങനെ ആക്കി കൊണ്ടുവരണമായിരിക്കും. ബോഡി എക്സസൈസ് ഒക്കെ ചെയ്യണത് നല്ലതാണല്ലോ. 30 മിനിറ്റ്സ് വാക്കൊക്കെ ചെയ്ത് റിലാക്സ് ചെയ്ത് നടക്കുക, കുറച്ച് ആക്റ്റീവായിട്ടിരിക്കുക. പിന്നെ ചില സമയത്ത് നമുക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ തോന്നില്ല, എന്നാലും മാക്സിമം ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് നോക്കാം. വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ, വാക്കിംഗ് ആണെങ്കിലും മിക്കവരും ആക്റ്റീവ് ആയിരിക്കും, അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി. വീട്ടിലിരിക്കുമ്പോഴാണ് നമ്മൾ ഭയങ്കര ടയർഡായി പോകുന്നത്. ഓക്കെ, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും ലഞ്ച് കഴിച്ചിട്ടാണെങ്കിലും എസ്പെഷ്യലി ഡിന്നർ കഴിഞ്ഞിട്ട് നടന്നിട്ട് പിന്നെ പോയി കിടക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതായത് ദഹനം പ്രോപ്പറായിട്ട് നടക്കും, വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും നമ്മൾ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തു. ഷുഗർ ഉള്ള എസ്പെഷ്യലി, അത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മാത്രമല്ല, ഷുഗർ നോർമലി ഉള്ളവർ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നടക്കുന്നത് നല്ലതാണ് അല്ലേ? അതെ, ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത് ആപ്പിളുണ്ട്, ബ്ലൂബെറി ഉണ്ട്. ബ്ലൂബെറി ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഇങ്ങനെ നമ്മുടെ ആൾക്കാരൊക്കെ കാണാൻ വരില്ലേ, അപ്പോൾ അങ്ങനെ എന്നെ ചേച്ചി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചി കൊണ്ടുവന്നതാണ് ബ്ലൂബെറി. അപ്പോൾ ഞാൻ വെച്ചു ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതും ഇതും ഒരു ദിവസം ഒന്നോ രണ്ടോ ഫ്രൂട്ട് കഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ കഴിക്കണ്ട, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫ്രൂട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഏകദേശം വൈകിട്ട് ഒരു 4:35 ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളിത് കഴിക്കാൻ പോകുന്നത്. നമ്മളൊരു 4:35 ആ ടൈമിനാണ് ഫ്രൂട്ട്സ് കഴിച്ചത്. സോ ആ സമയത്ത് ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു റൊട്ടീനാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്നോട് ഡോക്ടർ പറഞ്ഞത് പാല് കുടിക്കുക, അതിൻ്റെ കൂടെ 2 ആരോ റൂട്ട് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാല് കുടിക്കണതിന് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ 2 നേരം പാല് കുടിച്ചാലും വലിയ ഇഷ്യൂ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ ഫ്രൂട്ട്സാണ് കഴിച്ചത്. ഏതെങ്കിലും 2 ഫ്രൂട്ട്സോ അറ്റ് എ ടൈം ഒരെണ്ണം കഴിക്കണതാണ് നല്ലത്. പക്ഷെ ഞാൻ ഇന്ന് 2 ഫ്രൂട്ട്സാണ് കഴിച്ചത്. ഒരു ദിവസം നിങ്ങൾക്ക് 2 ഫ്രൂട്ട്സ് കഴിക്കാം, 2 നേരമായിട്ട്.
പക്ഷെ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചതിൽ 2 ഫ്രൂട്ട്സ് ഒരു നേരം കഴിച്ചു. അങ്ങനെ കഴിക്കാണ്ടിരിക്കണായിരിക്കും ഭേദം. അപ്പോൾ ഇപ്പം ഞാൻ അതേത് കണ്ടോ, ചോളം സ്വീറ്റ് കോൺ ആണ് ഇത്. സ്വീറ്റ് കോൺ നമുക്കിങ്ങനെ പുഴുങ്ങിയിട്ട് അതിൽ ബട്ടറോ നമ്മുടെ ഉപ്പ്, കുരുമുളക്, ഇത് കുരുമുളക് പൊടി അമ്മ, ടൂ മച്ച് കുരുമുളക് പൊടി അമ്മ, ഇത്ര വേണ്ടായിരുന്നു. എന്നാലും അതോ ചാറ്റ് മസാല ഇല്ലേ, അത് വെറൈറ്റി ആയിട്ടൊക്കെ മിക്സ് ചെയ്ത് ടേസ്റ്റി ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് വിശപ്പടങ്ങും. ഓക്കെ, പിന്നെ ഡിന്നർ ആണ് ലാസ്റ്റത്തെ നമ്മുടെ മീലെന്ന് പറയുന്നത്. ചിലർ ലാസ്റ്റ് കിടക്കണതിന് മുന്നേ പാലൊക്കെ കുടിക്കാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ശീലം തൽക്കാലം ഇപ്പോൾ ഇല്ല. തേർഡ് ട്രൈമസ്റ്റർ ആയപ്പോഴത്തേക്കും വിശപ്പ് കുറഞ്ഞു. സാധാരണ തേർഡ് ട്രൈമസ്റ്ററിൽ വിശപ്പ് കൂടുകയാണോ ചെയ്യണേ? ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാണോ?
പലർക്കും പല രീതിയിലായിരിക്കും.
പക്ഷെ എനിക്കങ്ങനെ ഇതുവരെ വലിയ വിഷയമില്ല. എന്തോ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡാവുന്നു.
അത് യാത്രയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും.
അത് കണ്ടോ, കറി ചെയ്ത് പോയതാ.
അപ്പൊ രാത്രി ഡിന്നറിന് വേണ്ടി ഞാനിവിടെ 2 ദോശയാണ് കഴിക്കണത്. അതിന്റെ കൂടെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ച പ്രോൺസ് ഇല്ലേ, അതാണ് കഴിക്കുന്നത്. കൊഞ്ച് തീയലില്ലേ, അതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് 3 ദോശ തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ചോളം കഴിച്ചതിന് പകരം ഒരു ദോശ അപ്പം കഴിച്ചിട്ട് രാത്രി കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം 2 ദോശയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ രാത്രിയിലത്തെ ഡിന്നർ ഓക്കെ ആവും. എപ്പോഴും 3 മണിക്കൂർ മുന്നേ ഡിന്നർ ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അത്യാവശ്യം വെള്ളവും കുടിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ഷുഗർ ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡയറ്റ് പ്രഗ്നൻസി പീരീഡിൽ എങ്ങനെയാണെന്നുള്ളതും കൂടെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കൂടെ ഹെൽപ്ഫുൾ ആവും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. See you in the next video. Bye.